നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. kerala ത്തിൽ വ്യാപക നാശം വിതച്ച് തോരാതെ പെയ്ത് മഴ. 48 മണിക്കൂറായി മഴ സംഹാര താണ്ഡവമാടുകയാണ്. വരുന്ന 48 മണിക്കൂറും അതിശക്തമായ മഴയെന്ന് മുന്നറിയിപ്പ്. നേരിയ ശമനം പോലും ഉണ്ടാകുന്നില്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭീതി വിതച്ച് ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ, ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി എന്നും റിപ്പോർട്ടുകൾ. ഇടുക്കി എഴുകും വയലിൽ കനത്ത മഴയെ തുടർന്ന് കൃഷിഭൂമി പൂർണ്ണമായും ഒലിച്ചുപോയി. വെള്ളവും ചെളിയും പാറകളും കുത്തിയൊഴുകി എത്തുകയായിരുന്നു. ഉരുൾപൊട്ടിയെന്ന് നാട്ടുകാർ ആവർത്തിക്കുമ്പോഴും ഇല്ല എന്ന് വില്ലേജ് അധികൃതർ വ്യക്തമാക്കുന്നു. ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കരുതെന്നും തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മലയോര ജില്ലകളിൽ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നതായും രാത്രിയടക്കം ശക്തമായ മഴയുണ്ടാകുമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുകയാണ്. രാത്രികാലങ്ങളിലെ യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതുതന്നെയാണ് ഭീതി വിതയ്ക്കുന്നതും. മഴ അതിശക്തമാകുന്നതോടെ നദികളിൽ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ ഒഡീഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും മുകളിലായി നിലനിൽക്കുന്ന ചക്രവാത ചുഴിയാണ് മഴ ശക്തമാകാൻ കാരണം. ഈ സാഹചര്യത്തിൽ പത്തനംതിട്ടയിലെ അച്ചൻകോവിൽ നദിയിൽ ജലനിരപ്പ് അപകടകരമായ രീതിയിൽ ഉയരുന്നതിനാൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വാമനപുരം, കൊല്ലത്തെ പള്ളിക്കൽ, ഇടുക്കി തൊടുപുഴയിലും തുടങ്ങിയ നദികളിലും നീരൊഴുക്ക് കൂടുകയാണ്. പമ്പയിലും നീരൊഴുക്ക് കൂടുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങരുതെന്നും തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. മഴ ശക്തമായ സാഹചര്യത്തിൽ പ്രളയ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറാകണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുകയും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഒരുങ്ങുകയും ചെയ്യണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കനത്ത മഴ കാരണം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യാനാകാതെ വട്ടമിട്ട് പറന്നു വിമാനം. രാവിലെ 5:45 ഇറങ്ങേണ്ട കുവൈറ്റ് എയർവേസിന്റെ വിമാനമാണ് റൺവേ കടക്കാനാകാതെ ഒരു മണിക്കൂർ ആകാശത്ത് വട്ടമിട്ട് പറന്നത്. പൈലറ്റിന് റൺവേ കാണാനാകാത്ത സ്ഥിതിയായപ്പോൾ എയർ ട്രാഫിക് കൺട്രോളിന്റെ നിർദ്ദേശപ്രകാരമാണ് ആകാശത്ത് വട്ടമിട്ട് പറന്ന് ലാൻഡിംഗ് വൈകിപ്പിച്ചത്. വൈകിയിറങ്ങിയ വിമാനം പിന്നീട് കുവൈറ്റിലേക്ക് തിരിച്ചുപോയി. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ 3.5 മണിക്കൂറോളം നിർത്താതെ പെയ്ത കനത്ത മഴയിൽ ദേശീയപാതയിലടക്കം വെള്ളം കയറി. രാവിലെ 11ഓടെ ആരംഭിച്ച മഴ ഉച്ചയായതോടെ കൂടുതൽ ശക്തി പ്രാപിക്കുകയായിരുന്നു. ഉച്ചകഴിഞ്ഞ് 2:30ഓടെയാണ് ശമനമുണ്ടായത്. ടൗണിലൂടെ ഒഴുകുന്ന ചിറ്റാർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. ഓടകൾ നിറഞ്ഞ് വെള്ളം റോഡിലേക്ക് ഒഴുകുകയായിരുന്നു. മെറ്റലുകളടക്കം റോഡിലേക്ക് എത്തിയത് യാത്രക്കാർക്കും ദുരിതമുണ്ടാക്കി. കുരിശിങ്കൽ ജംഗ്ഷന് സമീപം വെള്ളം ഓടയിലേക്ക് ഒഴുകാതെ റോഡിലേക്ക് കയറിയതോടെ ടാക്സി സ്റ്റാൻഡിലും വെള്ളം കയറുകയായിരുന്നു. വെള്ളം കുത്തിയൊഴുകിയതോടെ കുരിശുകവലയിലെ കംഫർട്ട് സ്റ്റേഷന്റെ മുൻവശത്തെ സീലിംഗ് അടർന്നു വീണു. താലൂക്കിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസം പെയ്തത്.
വ്യാഴാഴ്ച രാത്രിയോടെ ലഭിച്ച കനത്ത മഴയിൽ നേര്യമംഗലം ടൗണിൽ കടകളിലും വീടുകളിലും വീണ്ടും വെള്ളം കയറിയിട്ടുണ്ട്. ടൗണിലെ താഴ്ഭാഗത്ത് 15 കടകളും TB ജംഗ്ഷനിലെ 3 വീടുകളുമാണ് വെള്ളപ്പൊക്ക ഭീഷണിയിലായത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത വികസനത്തിൽ ഓട നിർമ്മാണത്തിലെ അപാകത മൂലം റോഡിലൂടെ ചെളിവെള്ളം കുത്തിയൊഴുകുകയായിരുന്നു. ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം നിലവിലെ കലുങ്കടച്ച് ഓട നിർമ്മിച്ചതും പുതിയ ഓടയിലൂടെ വെള്ളം ഒഴുകാത്തതുമാണ് പ്രശ്നമായത്. വില്ലാഞ്ചിറ ഭാഗത്തു നിന്നുള്ള ഓടകൾ പൂർത്തിയാക്കാതെ ഇടവിട്ട് ഓട നിർമ്മിച്ചിരിക്കുന്നതും റോഡിലൂടെ മലവെള്ളപ്പാച്ചിലിന് കാരണമായി. ഓടയിലൂടെ എത്തുന്ന വെള്ളവും ചിലയിടങ്ങളിൽ പുറത്തേക്ക് തള്ളിയൊഴുകി. കഴിഞ്ഞ 17-ന് രാത്രിയും ടൗണിൽ കടകളിലും വീടുകളിലും വെള്ളം കയറിയിരുന്നു. തുടർന്ന് വീണ്ടും മഴ ശക്തമായതോടെ അതിശക്തമായ മലവെള്ളപ്പാച്ചിലും വെള്ളം കുത്തിയൊഴുകുകയുമാണ്. പ്രതിഷേധം ഉയർന്നപ്പോൾ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്ത് മഴ അതിശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മധ്യ തെക്കൻ കേരളത്തിൽ മഴ ശക്തമാണ്. അടുത്ത ദിവസങ്ങളിൽ, അതായത് നാളെ തന്നെ വടക്കൻ ജില്ലകളിലായിരിക്കും മഴ അതിശക്തമാകുന്നതും വടക്കൻ ജില്ലകളെ മഴയെടുക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയിൽ തിരുവനന്തപുരം നഗരത്തിലും ഗ്രാമീണ മേഖലയിലും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നഗരത്തിൽ 14 ഇടങ്ങളിൽ വെള്ളം കയറി. റോഡുകളും വീടുകളും വെള്ളത്തിലായി. വേളി പൊഴി മുറിക്കാൻ വൈകിയതിനെ തുടർന്ന് ആക്കുളം ഉള്ളൂർ റോഡിൽ വെള്ളം കയറി. നെയ്യാർ ഡാമിന്റെ 4 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. ഇടുക്കിയിലും പത്തനംതിട്ടയിലും കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ തമ്പാനൂർ, കിഴക്കേക്കോട്ട, ബേക്കറി ജംഗ്ഷൻ എന്നിവയടക്കം പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ റോഡുകൾ പുനർനിർമ്മിച്ചുവെങ്കിലും കനത്ത മഴയിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥിതിക്ക് മാറ്റമുണ്ടായിട്ടില്ല. പലയിടത്തും കച്ചവട സ്ഥാപനങ്ങൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലായിട്ടുണ്ട്. പല കടകളിലേക്കും വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആക്കുളം ഉള്ളൂർ റോഡിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. വേളി പൊഴി മുറിക്കാൻ വൈകിയതാണ് കാരണമെന്ന് കടകംപള്ളി സുരേന്ദ്രൻ MLA വിമർശിച്ചു. കരാറുകാരന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കരമന മേലാറന്നൂരിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വീടിൽ കുടുങ്ങിയവരെ പോലീസും അഗ്നിശമന സേനയും ചേർന്ന് പുറത്തെത്തിച്ചു. കാട്ടാക്കടയിൽ 5 വീടുകൾ വെള്ളത്തിലായി. അഞ്ചുതെങ്ങിൻമൂട് കുളത്തുമ്മൽ തോടിന് സമീപത്തെ വീടുകളിലാണ് വെള്ളം കയറിയത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കലുങ്ക് അടച്ചതാണ് കാരണം. നെയ്യാറ്റിൻകര അരുവിയോട് പാലത്തിന്റെ ബണ്ട് തകർന്ന് പാലം അപകടാവസ്ഥയിലായി. വിളപ്പിൽ ക്ഷേത്രത്തിന് സമീപം MLA fund ഉപയോഗിച്ച് നിർമ്മിച്ച വയോജന പാർക്കിന്റെ ഭിത്തി തകർന്നു വീണു. മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യാനിരുന്നതാണ് 50 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പാർക്ക്. പൊന്മുടി അടക്കം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചു. വാമനപുരം നദിയിൽ നീരൊഴുക്ക് ഉയർന്നിട്ടുണ്ട്. ഇടുക്കി നെടുങ്കണ്ടം എഴുകുംവയലിൽ കൃഷിഭൂമി നശിച്ചത് വലിയ രീതിയിൽ ഇപ്പോൾ കൃഷി ചെയ്തവർക്ക് നഷ്ടമുണ്ടാക്കിയിരിക്കുകയാണ്. കുരുമുളക്, ഏലം, കാപ്പി തുടങ്ങിയ വിളകളെല്ലാം തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. പാമ്പല അണക്കെട്ടിന്റെ ഒരു ഷട്ടർ 30 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ഇലന്തൂരിൽ വീടിന്റെ മതിലിടിഞ്ഞ് സംസ്ഥാന പാതയിലേക്ക് വീണു. തലയിറയിൽ കിണർ ഇടിഞ്ഞ് താഴ്ന്നു. മലയോര മേഖലകളിൽ ഉൾപ്പെടെ ജാഗ്രത തുടരുകയാണ്. തെക്കൻ മധ്യ കേരളത്തിൽ കനത്ത മഴ തുടരുന്നതിനിടെ നാളെ വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 27/9/2025 എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 28/9/2025 കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ, അതായത് 26-ാം തീയതി മുതൽ 28-ാം തീയതി വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴയെ തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവരും കൃത്യമായി തന്നെ മത്സ്യത്തൊഴിലാളികളിലേക്ക് ഈ വിവരം എത്തിക്കേണ്ടതാണ്. കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. 26/9/2025 മുതൽ 28/9/2025 വരെ kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം കൂടി നോക്കാം. 26/9/2025 മുതൽ 30/9/2025 വരെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. 26/9/2025 തെക്കൻ കൊങ്കൺ, ഗോവ, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, ആന്ധ്രാപ്രദേശ് തീരം, ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരങ്ങൾ, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഈ ജാഗ്രതാ മുന്നറിയിപ്പ് കൃത്യമായി തന്നെ പാലിക്കുക. ഒരു കാരണവശാലും കടലിലേക്ക് പോകരുത് എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, തീരദേശങ്ങളിലും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കടലിൽ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക എന്നാണ് അറിയിപ്പ്. കുട്ടികളൊക്കെ കടലിൽ കുളിക്കാനൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കടൽ കാണാനെത്തുന്നവരും കടലിലൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതൊക്കെ പരമാവധി ഒഴിവാക്കുക എന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കൃത്യമായി തന്നെ അധികൃതരുടെ നിർദ്ദേശം പാലിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. മഴയിൽ റോഡുകൾ ഉൾപ്പെടെ നിറഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. റോഡ് ഏതാണ്, തോട് ഏതാണ് എന്നുള്ള അവസ്ഥ തിരിച്ചറിയാനാകാത്ത അവസ്ഥയാണ് ഉള്ളത്. വൈദ്യുതി ലൈനൊക്കെ പൊട്ടി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതരായി യാത്ര ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. എല്ലാവരും അത് പാലിക്കുക. ഒരു കാരണവശാലും അധികൃതരുടെ മുന്നറിയിപ്പ് തള്ളിക്കളയരുത്. കുട്ടികളെയും പ്രായമായവരെയും എല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുക. എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. News desk, Malayalivartha Inside.